ഹോ, എത്ര സമയമായി നമ്മൾ ഇവിടെ തന്നെ ഇരിക്കുന്നു. ഇതെന്താ അമ്മ ഭക്ഷണം കൊണ്ടുതരാത്തത്? ഇന്നെങ്കിലും വായിൽ വെക്കാൻ കൊള്ളാവുന്ന എന്തെങ്കിലും ഭക്ഷണമായാ മതിയായിരുന്നു. ഹാ, അതെന്തായാലും നമ്മുടെ അമ്മ ഉണ്ടാക്കിയിട്ട് നിനക്ക് കിട്ടിയേനെ. വെറുതെ ആശിക്കണ്ട മോളെ, നടക്കാത്ത സ്വപ്നമാണത്. അമ്മ അമ്മ, ഒന്ന് വേഗം വാ, വിശക്കണോ? വിശന്ന് വിശന്നെന്റെ കുടല് കരിഞ്ഞു. ഹാ, അതാണ് ഇവിടെ ആകെ ഒരു കരിമണമല്ലേ. ഹാ, തമാശ തമാശ, അവളുടെ ഒരു വലിയ തമാശ. എന്തേ ചിരിച്ചു തരണോ? ദാ ഇപ്പൊ ചിരിച്ചു തരാട്ടോ. എന്താ മതിയോ? ഒന്ന് പോടി അവിടുന്ന്. അല്ലെങ്കിലേ മനുഷ്യന് വിശന്ന് കുടല് കഴിഞ്ഞിട്ട് ഇവിടെ ഭ്രാന്ത് പിടിച്ചിട്ടാണുള്ളത്. അപ്പോഴാണ് അവളുടെ ഒരു അളിഞ്ഞ കോമഡി. ഹോ, എന്താ ഈ അമ്മ വരാത്തത്? അമ്മ അമ്മ, ഒന്ന് വേഗം വാ. ദാ വരണ മക്കളെ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്നത്? Hi chicken. ഏ ചിക്കനോ? അതും ഇവിടെയോ? എവിടെ എവിടെ ചിക്കൻ? ഇവളിത് എവിടെയാ ചിക്കൻ കാണുന്നത്? ഞാനെങ്ങും കാണുന്നില്ലല്ലോ. ഇനി ഇവൾക്ക് ഭ്രാന്ത് പിടിച്ചോ? ഈ പാത്രത്തിൽ മുഴുവൻ ഉപ്പുമാവാണല്ലോ. എടി കുഞ്ഞാവേ, നീ എന്തൊക്കെയാ പറയണത്? എവിടെയാടി ചിക്കൻ ഉള്ളത്? അയ്യോ, അത് ചിക്കൻ ആയിരുന്നില്ലേ? അപ്പൊ ഞാൻ സ്വപ്നം കണ്ടതാണോ? ശ്ശോ, വെറുതെ മനുഷ്യനെ കൊതിപ്പിച്ചു. അവളുടെ ഒടുക്കത്തെ സ്വപ്നം. നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? അവളൊരു ചിക്കനും കൊണ്ട് വന്നിരിക്കുന്നു. ഞാനാണോ കൊതിപ്പിച്ചത്? ദേ ഈ അമ്മയല്ലേ? ഞാനോ? നിങ്ങൾ എന്തൊക്കെയാ പറയണ കുട്ടികളെ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. എന്റെ അമ്മ എപ്പം നോക്കിയാലും ഇവിടെ ഈ ഉപ്പുമാവ് മാത്രമേ ഉള്ളൂ. അമ്മക്ക് വല്ലപ്പോഴും ചിക്കനൊക്കെ പൊരിച്ചു തന്നാലെന്താ? എത്ര കാലമായി ചിക്കനൊക്കെ കഴിച്ചിട്ട്. ഇവിടെ ഒന്നുകിൽ ഉപ്മാവ് അല്ലെങ്കിൽ കഞ്ഞിയും പയറും. അങ്ങനെ പറയരുത് നിങ്ങൾ, അങ്ങനെ പറയരുത്. നിങ്ങൾക്ക് ഇന്നലെ ഞാൻ ചോറും ചമ്മന്തിയും ഉണ്ടാക്കി തന്നില്ലേ? വലിയ ആനക്കാര്യമായി പോയി. അമ്മയുടെ പറച്ചിൽ കേട്ടാലേ അമ്മ ഇന്നലെ വല്ല ബിരിയാണിയും ഉണ്ടാക്കി തന്നെന്നാ വിചാരം. ചോറും ചമ്മന്തിയും മുട്ട പൊരിച്ചതുമല്ലേ? അത് തിന്ന് തിന്നെ മനുഷ്യന് മടുത്തു. ഇനിയെങ്ങാനും അത് വേണ്ടാന്ന് പറഞ്ഞാലോ? അപ്പൊ ഉണ്ടാക്കിക്കോളും കഞ്ഞിയും പയറും. ദേ പിള്ളേരെ, കുറെ സമയമായിട്ടോ ഞാൻ കേട്ട് നിൽക്കണോ? എന്റെ കുക്കിങ്ങിനെ പറ്റി അങ്ങാ വല്ലതും പറഞ്ഞാലുണ്ടല്ലോ എനിക്കത് സഹിക്കൂല കേട്ടോ. നിങ്ങൾക്കൊക്കെ മൂന്ന് നേരം വെച്ചുണ്ടാക്കി തരുന്നതും പോരാഞ്ഞിട്ട് അതിനും കുറ്റോ? അത് തന്നെയാ ഞങ്ങളും പറയണത്. അമ്മ ഉണ്ടാക്കി തരുന്നത് മന്തിയും ബിരിയാണിയും ഫ്രൈഡ് റൈസും ഒന്നുമല്ലല്ലോ, ഈ കഞ്ഞിയും പയറും തന്നെയല്ലേ. ആഹാ, വേണമെങ്കിൽ കഴിച്ചാൽ മതി കേട്ടോ. എനിക്ക് ഒരു നിർബന്ധവുമില്ല നിങ്ങൾ കഴിക്കണമെന്ന്. ഞാൻ ഇത് തന്നെ എത്ര കഷ്ടപ്പെട്ടിട്ടാണോ അടുക്കളയിൽ നിന്ന് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്കറിയാമോ, എന്റെ വീട്ടിലെ ഞാൻ ഒരു പണിയും എടുക്കത്തില്ല. എന്നെ എന്നിവിടെ കെട്ടിക്കൂട്ടി കൊണ്ടുവന്നിനോ അന്ന് തുടങ്ങിയതാണ് എന്റെ കഷ്ടപ്പാട്. നേരം വെളുത്താ തുടങ്ങും. ഒരു ഭാഗത്ത് അടിച്ചു വാരൽ, ഒരു ഭാഗത്ത് തുടക്കൽ, രാവിലെ ഭക്ഷണം ഉണ്ടാക്കണം, ഉച്ചയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കണം, രാത്രി ഭക്ഷണം ഉണ്ടാക്കണം, ഹോ, പിന്നെ പാത്രം കഴുകണം, മുറ്റമടിക്കണം, വണ്ണാമല തട്ടണം. ഹോ, എന്തോരം പണികൾ എവിടെയൊക്കെ ഉള്ളത്. ഇനിയോ ഈ പണികളൊക്കെ ചെയ്ത് നിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തന്നാലോ? ഇങ്ങനെ ഓരോ കുറ്റം പറച്ചിലും. നിങ്ങൾക്കൊക്കെ മൂന്ന് നേരം വെച്ച് വിളമ്പി തരുന്ന എന്നെ വേണം പറയാൻ. കൂടുതൽ വർത്താനം പറഞ്ഞാലേ ഞാൻ ഇനി അടുക്കളയുടെ പരിസരത്തേക്ക് പോകില്ല. പിന്നെ നിങ്ങൾ പട്ടിണിയായിരിക്കും, പട്ടിണി.
പിന്നെ നിങ്ങൾക്ക് ഇപ്പൊ കിട്ടുന്ന ഉപ്മാവും കഞ്ഞിയും പയറുമുണ്ടല്ലോ, അതുവരെ കിട്ടത്തില്ല. പറഞ്ഞില്ലാന്ന് വേണ്ട. അയ്യോ അമ്മ ചതിക്കല്ലേ, ഞങ്ങൾ വെറുതെ ഒരു തമാശ പറഞ്ഞതാണ്. ഹാ, ഇപ്പൊ അത് തമാശയായോ? തമാശയായോന്ന് അമ്മയോട് ഞങ്ങൾ എത്ര പ്രാവശ്യം പറഞ്ഞതാ വല്ല കുക്കിംഗ് ക്ലാസ്സിനും പോയി ചേരാൻ. അങ്ങനെയാവുമ്പോ അമ്മക്ക് ഞങ്ങൾക്ക് വായിക്ക് കൊള്ളാവുന്ന പോലെ വെച്ചുണ്ടാക്കി തന്നുകൂടെ? ഡീ, നിന്നോടല്ലേ ഇത്ര നേരം ഞാൻ മലയാളത്തിൽ പറഞ്ഞത്? നിനക്ക് ഈ പറഞ്ഞതൊന്നും മനസ്സിലായിട്ടില്ലേ? വേഗം ഈ ഉപ്മാവും തിന്നിട്ട് അടുക്കളയിലോട്ടേക്ക് വാ, രണ്ടുപേർക്കും പണിയുണ്ടെന്ന്. നിങ്ങളെ കൊണ്ട് ഒരു പണിയും എടുപ്പിക്കാതെ 3 നേരം വെച്ച് വിളമ്പി തരുന്നതിന്റെ കൂലിയാണിതൊക്കെ. അടുക്കള ക്ലീൻ ചെയ്യാനുണ്ട്, പാത്രങ്ങൾ കഴുകി വെക്കാനുണ്ട്. രണ്ടുപേരും വേഗം ഈ ഭക്ഷണം കഴിച്ചിട്ട് അടുക്കളയിലോട്ടേക്ക് വേഗം വാ. ഞാൻ അവിടെ കാത്തു നിൽക്കും. ഇനിയെങ്ങാൻ വന്നിട്ടില്ലെങ്കിൽ നല്ല ചൂരൽ കഷായം തരും, പറഞ്ഞില്ലാന്ന് വേണ്ട. ശ്ശോ, പണി പാലും വെള്ളത്തിൽ കിട്ടിയല്ലോ. ഇനിയിപ്പോ എന്താടി ചെയ്യുക? ഇനിയിപ്പോ എന്ത് ചെയ്യാനാ? ഉപ്മാവെങ്കിൽ ഉപ്മാവ്, ഇതും കഴിച്ചിട്ടേ വേഗം അടുക്കളയിലോട്ടേക്ക് ചെല്ലാം, അതാ നല്ലത്.